Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം അത് ഈ മാസം അവസാനമോ അല്ലെങ്കിൽ ജൂലൈ മാസം ആദ്യത്തെ രണ്ടാഴ്ചകളിലോ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ചെയ്യുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള ധനസഹായത്തിന്റെ വിതരണം കണ്ടെത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. ഇതിന്റെ വിതരണത്തിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട പ്രോസസ്സിംഗ് നടപടികൾ ഒക്കെ തന്നെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും പ്രത്യേക പരിപാടികളിൽ വച്ചായിരിക്കും ഇതിന്റെ വിതരണം നടത്തപ്പെടുന്നത്. പ്രത്യേകിച്ചും PM events എന്ന വെബ്സൈറ്റിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങൾ ലഭ്യമാകുന്നതാണ്. രാജ്യമെമ്പാടുമുള്ള കർഷകർക്ക് ലൈവ് ടെലികാസ്റ്റിലൂടെ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി ഇതിന്റെ വിതരണം നിർവഹിക്കുന്നത്. അങ്ങനെയാണ് ഈ ധനസഹായത്തിന്റെ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായിട്ടുള്ള ഒരു സമയക്രമീകരണം കൂടി ഈ വിതരണവുമായി ബന്ധപ്പെടുത്തി ഇതിന്റെ ഭാഗമായിട്ട് വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് മുൻപുള്ള വർഷങ്ങളേക്കാൾ ഇപ്രാവശ്യം ഇൻസ്റ്റാൾമെന്റിന്റെ വിതരണം ഇപ്പോൾ വൈകാനായിട്ട് കാരണമാകുന്നത്. കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ജൂൺ മാസം പകുതിയോടുകൂടി നേരത്തെ തന്നെ പരമാവധി നേരത്തെ തന്നെ നമുക്ക് ഈ ധനസഹായം ലഭ്യമായിരുന്നു. എന്നാൽ ഈ വർഷം ഇപ്പോൾ ഇത് കുറച്ചുകൂടി വൈകിട്ടുണ്ട്. എങ്കിൽ പോലും തടസ്സമില്ലാതെ തന്നെ തുടർന്ന് അങ്ങോട്ട് നമുക്ക് ഈ ഒരു ആനുകൂല്യം ഉണ്ടായിരിക്കുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ കർഷക രജിസ്ട്രിയിൽ, അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രിയിൽ ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും ചെയ്യാനുള്ള ഒരുപാട് കർഷകർ ബാക്കിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിൽ എത്തിച്ചേർന്നുകൊണ്ടോ ഇത് നിർവഹിക്കുവാനുള്ള സംവിധാനം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 31-ാം തീയതി വരെയാണ് ഇതിനുള്ള സമയം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇനി കിസാൻ സമ്മാൻ നിധിയും അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധിയിൽ അംഗത്വമില്ല എങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് കർഷകർക്ക്, അതും കൃഷിഭൂമിയിലുള്ള എല്ലാവർക്കും തന്നെ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിന്റെ വിതരണം അതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും കാർഡിന്റെ വിതരണം ആരംഭിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഡിജിറ്റൽ റീസർവേ പൂർത്തിയായിട്ടുള്ള വില്ലേജ് അതിന്റെ അടിസ്ഥാനമാക്കിയായിരിക്കും ആദ്യഘട്ടത്തിൽ ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കിയ വില്ലേജുകളുടെ ക്രമത്തിലായിരിക്കും ഈ കാർഡിന്റെ വിതരണങ്ങൾ നടക്കുന്നത്. അതായത് ആ വില്ലേജിന് കീഴിൽ ഉൾപ്പെടുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും അല്ലെങ്കിൽ എല്ലാ ഭൂ ഉടമകൾക്കും ഈ ഒരു കാർഡ് ലഭിക്കുന്നതാണ്. സ്പെഷ്യലായിട്ട് അതിലൊരു QR code ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 10 ഡിജിറ്റൽ നമ്പരും അതിൽ ഉണ്ടായിരിക്കുന്നതാണ്. ആ നമ്പറിൽ നമ്മുടെ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അതോടൊപ്പം തന്നെ നിങ്ങളുടെ വില്ലേജ് സർവേ നമ്പറൊപ്പം ബ്ലോക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ടായിരിക്കുന്നതാണ്.
ഇനി അത് മാത്രമല്ല, നമ്മുടെ സ്ഥലത്തിൻ്റെ കൈവശ അവകാശ രേഖ, അതോടൊപ്പം തന്നെ ബാധ്യത സർട്ടിഫിക്കറ്റുകൾ, അതോടൊപ്പം മറ്റെന്തെങ്കിലുമൊക്കെ കുടിശ്ശികകൾ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പത്തക്ക നമ്പർ ഉപയോഗിച്ച് പരിശോധിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ വിവിധ പദ്ധതികളിലേക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവിധ സേവനങ്ങൾക്ക് നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇനി മുതൽ ഈ ഒരു കാർഡായിരിക്കും പ്രധാനപ്പെട്ട രേഖയായിട്ട് മാനദണ്ഡമായി പരിഗണിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമായിരിക്കും കാർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിനുശേഷം മറ്റ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലുള്ള നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ, നമ്മുടെ റേഷൻ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വാഹനവുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങളായിക്കോട്ടെ, ഇവയെല്ലാം തന്നെ അതിൽ ഉൾപ്പെടുത്തുവാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മുടെ വീടുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ ഉൾപ്പെടെ അതിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ചേർത്ത് വലിയൊരു ID card എന്ന രീതിയിൽ ഇതിനെ പരിഷ്കരിക്കുവാനാണ് നീക്കം നടക്കുന്നത്. എന്നാൽ പിന്നീടുള്ള കാര്യങ്ങളാണിത്. ഇപ്പോൾ ഇതിനെപ്പറ്റി തീരുമാനമായിട്ടുള്ള കാര്യങ്ങൾ ആദ്യഘട്ടത്തിൽ നടക്കുന്നതാണ്. ഈ ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിൻ്റെ വിതരണമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ വിതരണം അത് നവംബർ മാസം 1-ാം തീയതിയോടുകൂടി ഉദ്ഘാടനം ചെയ്ത് വിതരണ നടപടികൾ ആരംഭിക്കുന്നതാണ്. 639 വില്ലേജുകളിലായി ഡിജിറ്റൽ റീസർവേ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ 32ഓളം വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഡിജിറ്റൽ റീസർവേ പുരോഗമിച്ച് കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ വില്ലേജുകളിൽ ഉൾപ്പെടുന്നവർക്കായിരിക്കും ഈ ഒരു ഡിജിറ്റൽ revenue കാർഡ് ലഭിക്കുന്നത്. ATM രൂപത്തിലുള്ള ഈ ഒരു കാർഡായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. അത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും കൃഷിഭൂമി ഉള്ളവർക്കെല്ലാം തന്നെ ആ രീതിയിലാണ് ഈ ഒരു revenue കാർഡ് ലഭിക്കുന്നത്. എന്നാൽ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ഇതിന് നിലവിലെ ബന്ധമൊന്നുമില്ല. എങ്കിലും കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക്, അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ സേവനങ്ങൾ, സബ്സിഡികൾ കർഷകർക്കൊക്കെ ലഭിക്കണമെങ്കിൽ ഫാർമേഴ്സ് ID, അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് ID എടുക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ കോമൺ സർവീസ് സെന്ററുകളിലും കൃഷിഭവനുകളിലുമൊക്കെ നേരിട്ടെത്തി ഇതെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. കർഷകർ തീർച്ചയായിട്ടും അവരുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെടുത്തിയുള്ള കരമടച്ച രസീതിൻ്റെ പകർപ്പും ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, അതിൽ OTP ലഭിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു നമ്പരും ആവശ്യമായിട്ട് വരുന്നതാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കൊണ്ട് എത്തിച്ച് വേണം ഈ ഒരു വെരിഫിക്കേഷൻ പൂർത്തീകരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എല്ലാ കർഷകരും ഈ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. എല്ലാവരും ഗൗരവപരമായിട്ട് തന്നെ കാണേണ്ടതാണ്. ആനുകൂല്യങ്ങൾ മുടങ്ങാതിരിക്കുന്നതിനായിട്ട് നമ്മുടെ ഭാഗത്ത് നിന്നും ചെയ്യേണ്ട ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തു വയ്ക്കേണ്ടതാണ്. അതിനുശേഷം ബാക്കിയുള്ള സേവനങ്ങളെല്ലാം തന്നെ നമുക്ക് കൃത്യമായിട്ട് മുടങ്ങാതെ ലഭിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.